ആർത്തവം ആഘോഷമാക്കുന്നതും സ്ത്രീയോനി പൂജ ചെയ്യുന്ന ആചാരങ്ങൾ നിലനിൽക്കുന്നതുമായ അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന് മാ കാമാഖ്യ. ആസാം സംസ്ഥാനത്തിലെ കാമാഖ്യ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആറ് കിലോമീറ്റർ ഷെയർ ടാക്സിയിലോ മറ്റു മാർഗമോ സഞ്ചരിച്ച് നീലാഞ്ചൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന കാമാഖ്യ ദേവീക്ഷേത്രത്തിലെത്താം. അല്ലെങ്കിൽ പരമ്പരാഗത പാതയിലൂടെ നടന്നു സഞ്ചരിക്കുകയാണ് എങ്കിൽ പടവുകളിലൂടെ മലകയറ്റവും ഒട്ടനവധി കാഴ്ചകളും ചെറിയ ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും വനഭംഗിയും ആസ്വദിച്ച് നടന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. പൂർണ്ണമായും കരിങ്കലിൽ തീർത്ത മനോഹരമായ കൊത്തുപണികളും വ്യത്യസ്തമായ രൂപകൽപ്പനയും. ക്ഷേത്രത്തിനകത്തായി ചെറിയ ഗുഹയ്ക്കുള്ളിൽ സതീദേവിയുടെ യോനിപീഠമാണ് പ്രധാന പ്രതിഷ്ഠ. ദക്ഷായാഗത്തിൽ ആത്മഹൂതി ചെയ്ത സതീദേവിയുടെ ശരീരവുമായി ലോകം ചുറ്റിക്കൊണ്ടിരിക്കുന്ന പരമശിവന്റെ കോപം തണുപ്പിക്കാൻ മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ മൃതശരീരം അൻപത്തിയൊന്ന് കഷ്ണങ്ങളാക്കുകയും ശരീരത്തിന്റെ പല ഭാഗങ്ങളും പലയിടത്തും പതിച്ചു. അതിൽ യോനിഭാഗം വീണ പ്രദേശമാണ് കാമാഖ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മപുത്ര നദി വർഷത്തിലൊരിക്കൽ ചുവന്ന നിറത്തിൽ കലങ്ങിയൊഴുകുന്ന ദിവസം ദേവിയുടെ ആർത്തവമായി കണക്കാക്കുകയും പിന്നീടുള്ള അഞ്ച് ദിനം ഇവിടുത്തെ പ്രധാന ഉത്സവമായും കണക്കാക്കപ്പെടുന്നു. ഇവിടുത്തെ വിചിത്രമായ കാഴ്ചയാണ് പ്രധാന വഴിപാടായ മൃഗബലി. എല്ലാ ദിവസവും പോത്ത്, ആട്, കോഴി എന്നിങ്ങനെ പല ബലികളും പല ഭാഗങ്ങളിലായി കാണാൻ സാധിക്കും. ബലിയർപ്പിക്കുന്നതിനായി പ്രാവുകളെ ക്ഷേത്രത്തിനകത്ത് തന്നെ വിൽക്കുന്നതും കാണാം. ചരിത്രപരമായ വിശ്വാസങ്ങളും വിചിത്രമായ ആചാരങ്ങളും ഇന്നും പിന്തുടരുന്നുണ്ട് എങ്കിലും മാസമുറയുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെ അകറ്റി നിർത്തുന്ന മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ആർത്തവം ഉത്സവമാക്കുന്ന ഈ ക്ഷേത്രം ഏതൊരു സഞ്ചാരിയിലും കൗതുകമുണർത്തും.